വയർമാൻ എക്സാം എഴുതുന്ന എല്ലാവർക്കും Malayali tech യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Malayalam ടെക് നടത്തുന്ന വയർമാൻ എക്സാമിനേഷൻ കോച്ചിങ്ങിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് കറണ്ട്, എന്താണ് വോൾട്ടേജ്, എന്താണ് റെസിസ്റ്റൻസ് എന്നാണ്. ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാവും. അതായത് ഇതാണ് വോൾട്ടേജ്. വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിന് വേണ്ട ബലത്തിനെയാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇയാളാണ് ഇയാൾക്ക് പോകാൻ വേണ്ടിയിട്ട് ബലം കൊടുക്കുന്നത്. ഇതാണ് കറണ്ട്. കറണ്ട് പോകാൻ വേണ്ടിയ ബലം കൊടുക്കുന്നത് ഇയാളാണ്. അപ്പോൾ ഇയാൾക്ക് ഇയാളുടെ പേരാണ് വോൾട്ടേജ്. ഇനി ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് കറണ്ട്. ഇയാൾ പോകുന്നതാണ് കറണ്ട് എന്ന് പറയുന്നത്. ഇനി അതിന് തടസ്സം നിൽക്കുന്നതാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പ്രതിപാദിച്ചത്. ഹോംവർക്ക് ചെയ്തിട്ട് ആരുടെയും കമൻ്റ് ഒന്നും വീഡിയോക്ക് താഴെ കണ്ടില്ല. എന്താ ആരും കമൻറ്റ് ചെയ്യാത്തത്? കമൻറ്റ് ചെയ്താലേ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്ന് മനസ്സിലാവുന്നത്. ഇന്നത്തെ ടോപ്പിക്കുകളാണ്. ഒന്നാമത്തെ ടോപ്പിക്ക് ഓംസ് ലോ, അതായത് ഓം നിയമം. രണ്ടാമത്തത് ലോസ് ഓഫ് റെസിസ്റ്റൻസ്, അതായത് പ്രതിരോധ നിയമങ്ങൾ. മൂന്നാമത്തത് സിമ്പിൾ കാൽക്കുലേഷൻസ്, അതായത് ഓം നിയമവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കണക്കുകൾ. ആദ്യമായി ഓംസ് ലോ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അതായത് ഓം നിയമം. താപം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന കറന്റ് വോൾട്ടേജിന് നേർ അനുപാതത്തിലും റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലും ആയിരിക്കും. ഇതാണ് ഓം നിയമം. താപം സ്ഥിരമായിരിക്കുമ്പോൾ, അതായത് ഓം നിയമം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ താപം സ്ഥിരമായിരിക്കണം. ഒരു ചാലകത്തിലൂടെ, ചാലകം എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ, കണ്ടക്ടറിലൂടെ ഒഴുകുന്ന കറന്റ് വോൾട്ടേജിന് നേർ അനുപാതത്തിലും. എന്താണ് നേർ അനുപാതം? നേർ അനുപാതം എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂടുമ്പോൾ കറന്റും കൂടും, അതിനാണ് നേർ അനുപാതം എന്ന് പറയുന്നത്. ഇനി വോൾട്ടേജ് കുറയുകയാണെങ്കിലോ കറന്റും കുറയും, അപ്പോഴാണ് നേർ അനുപാതം റെഡിയാവുക. ഇനി റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലും ആയിരിക്കും. എന്താ വിപരീതാനുപാതം? വിപരീതാനുപാതം എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് കൂടുമ്പോൾ കറന്റ് കുറയും, റെസിസ്റ്റൻസ് കുറയുമ്പോൾ കറന്റ് കൂടും. ഇതിനാണ് വിപരീതാനുപാതം എന്ന് പറയുന്നത്. സംഭവം മനസ്സിലായിട്ടുണ്ടല്ലോ? ഒന്നുകൂടെ പറയാം. താപം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന കറന്റ് വോൾട്ടേജിന് നേർ അനുപാതത്തിലും റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലും ആയിരിക്കും. ഇതാണ് ഓം നിയമം പ്രതിപാദിക്കുന്നത്. ഇനി ഓം നിയമപ്രകാരം എന്തായിരിക്കണം? ഞാൻ പറഞ്ഞു ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആവണം, അതായത് താപം സ്ഥിരമാകണം. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ ഓം നിയമം പറഞ്ഞിട്ടുള്ളത് കറണ്ട് എന്നത് വോൾട്ടേജിന് നേർ അനുപാതത്തിലാണ്. നേർ അനുപാതം എന്നതിന്റെ ചിഹ്നമാണ് ഈ കൊടുത്തിട്ടുള്ളത്. കറണ്ട് എന്ന് പറയുന്നത് വോൾട്ടേജിന് നേർ അനുപാതത്തിലാണ്. അടുത്തത് കറണ്ട് എന്ന് പറയുന്നത് റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലാണ്. അതാണ് ഇത് അനുപാതം തന്നെയാണ്, പക്ഷേ ഇവിടെ വൺ ബൈ ആർ എന്നാണ്. ഒന്ന് മേലിട്ടിട്ട് അടിയിൽ വര വരച്ചിട്ട് അതിനടിയിലാണ് ആർ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വിപരീത അനുപാതത്തിലാണ് എന്നാണ്. എന്തിനോട്? റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലാണ്. ഇനി ഈ ഓം നിയമത്തിൽ നിന്നും രണ്ട് മൂന്ന് ഇക്വേഷനുകൾ ഉണ്ടാക്കാം. അതായത് ഒന്നാമത്തത് വി സമം I into R, I ഗുണിക്കണം ആർ, അതാണ് ഒന്നാമത്തെ ഇക്വേഷൻ. ഇതൊന്ന് ബൈ ഹാർട്ട് ആക്കണം, ഒന്ന് കാണാതെ പഠിക്കണം. രണ്ടാമത്തത് ഐ സമം വി ബൈ ആർ, വി ഹരിക്കണം ആർ, അതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. മൂന്നാമത്തത് ആർ സമം വി ബൈ I, അതായത് റെസിസ്റ്റൻസ് സമം വോൾട്ടേജ് ഹരിക്കണം കറണ്ട്, അതാണ് മൂന്നാമത്തെ ഇക്വേഷൻ. ഈ മൂന്നും കാണാതെ പഠിക്കണം. പഠിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ത്രികോണം ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി. ഈ ത്രികോണത്തിന്റെ മുകളിലെ മുകളിലെ കള്ളിയിൽ വി ആണുള്ളത്, അടിയിലെ കള്ളിയിൽ ഐ ആണുള്ളത്, അടിയിൽ വലത്തറ്റത്ത് ഉള്ളത് ആർ ആണ്. അതായത് വി എന്ന് പറഞ്ഞാൽ വോൾട്ടേജ്, I എന്ന് പറഞ്ഞാൽ കറണ്ട്, ആർ എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ്. ഇനി നമുക്ക് വി ആണ് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ വിയുടെ ഭാഗം മറച്ചു പിടിക്കുക. വിയുടെ ഭാഗം മറച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ I R, I R എന്ന് പറഞ്ഞാൽ I into R എന്നാണ് അർത്ഥം. അപ്പോ ഈ ഇക്വേഷൻ ശരിയായില്ലേ? വി സമം I into R, ready അല്ലേ? ഇനി അടുത്തത് ഐ ആണ് കാണേണ്ടത് എന്നുണ്ടെങ്കിൽ ഐയുടെ ഭാഗം മറച്ചു പിടിക്കുക. അപ്പോൾ ഐ സമം വി ബൈ ആർ, റെഡി അല്ലേ? ഐ സമം വി ബൈ ആർ. ഇനി മൂന്നാമത് ആർ ആണ് നമുക്ക് കാണേണ്ടതെന്നുണ്ടെങ്കിൽ ആർ സമം വി ബൈ I, R സമം വി ബൈ I, ready അല്ലേ? അതാണ് മൂന്നാമത്തെ ഇക്വേഷൻ. ഇത്ര ഇക്വേഷൻ പഠിച്ചു വെക്കണം. ഓം നിയമവുമായി ബന്ധപ്പെട്ട് ഉള്ള ചെറിയ ചെറിയ കണക്കുകൾ ചെയ്യാൻ ഈ ഇക്വേഷനുകൾ ഉപകാരപ്പെടും. അടുത്തതായി റെസിസ്റ്റിവിറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് റെസിസ്റ്റിവിറ്റി? അതായത് ഒരു യൂണിറ്റ് ക്യൂബിക്കിന്റെ വിപരീത ദിശകൾക്കിടയിൽ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെയാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. യൂണിറ്റ് ക്യൂബിക്, എന്താ യൂണിറ്റ് ക്യൂബിക് എന്ന് പറഞ്ഞാൽ? അതായത് ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ കനവും ഒരു മീറ്റർ നീളവുമുള്ള ഒരു സമചതുരക്കട്ട, അല്ലെങ്കിൽ ഒരു സെന്റിമീറ്റർ നീളവും ഒരു സെന്റിമീറ്റർ കനവും ഒരു സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു സമചതുരക്കട്ട, അതാണ് യൂണിറ്റ് ക്യൂബിക് എന്ന് പറയുന്നത്.
അപ്പൊ യൂണിറ്റ് ക്യൂബിക്കിന്റെ വിപരീത ദിശകൾക്കിടയിൽ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെയാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. റെസിസ്റ്റിവിറ്റിയുടെ സിമ്പലാണ് ഇത്. ഇതിന് പറയുന്ന പേരാണ് റോ. റോ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, റോ. ഇതിന്റെ യൂണിറ്റ് ഓം മീറ്റർ ആണ്. അപ്പൊ സെന്റിമീറ്ററിലാണെന്നുണ്ടെങ്കിൽ ഓം സെന്റിമീറ്റർ ആവും, മീറ്ററിലാണെന്നുണ്ടെങ്കിൽ ഓം മീറ്റർ ആവും അതിന്റെ യൂണിറ്റ്. ഇനി അടുത്തതായി റെസിസ്റ്റിവിറ്റിയിൽ പഠിക്കാനുള്ളത് സോയിൽ റെസിസ്റ്റിവിറ്റിയാണ്. സോയിൽ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്ന ഭൂമിയുടെ റെസിസ്റ്റിവിറ്റി. സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്ന എർത്ത് ടെസ്റ്ററിന് എത്ര ടെർമിനലുകളുണ്ട്? സാധാരണ ക്വസ്റ്റ്യൻ വരുന്നതാണ്. സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്ന എർത്ത് ടെസ്റ്ററിന് എത്ര ടെർമിനലുകളുണ്ട്? ഇതിന് നാല് ടെർമിനലുകളാണ് ഉള്ളത്. സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്ന എർത്ത് ടെസ്റ്ററിന് നാല് ടെർമിനലുകളാണ് ഉള്ളത്. ഓർത്തു വെക്കുക, സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്ന എർത്ത് ടെസ്റ്ററിന്റെ ടെർമിനലുകളുടെ എണ്ണം നാലാകുന്നു. അടുത്തതായി ലോസ് ഓഫ് റെസിസ്റ്റൻസ്, അതായത് റെസിസ്റ്റൻസ് നിയമങ്ങൾ, പ്രതിരോധ നിയമങ്ങൾ, റെസിസ്റ്റൻസിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഒന്ന് ലെങ്ത്. ലെങ്ത് എന്ന് പറഞ്ഞാൽ നീളം. നീളം കൂടുമ്പോൾ റെസിസ്റ്റൻസ് കൂടുന്നു. കാരണം എന്താ? റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനെതിരെയുള്ള ബലത്തിനെയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രവാഹത്തിനെതിരെയുള്ള ബലം എന്ന് പറയുന്നത് എത്ര സമയം എത്ര നീളം കൂടുന്നുണ്ടോ ആ സമ ആ സ്ഥലത്തൊക്കെ പ്രവാഹത്തിനെതിരെയുള്ള ബലം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നീളം കൂടുമ്പോൾ റെസിസ്റ്റൻസ് കൂടും. ഇനി നീളം കുറയുമ്പോഴോ റെസിസ്റ്റൻസ് കുറയും. രണ്ടാമത്തത് area of cross section. Area of cross section എന്ന് പറഞ്ഞാൽ ഛേദതല വിസ്തീർണം, അതായത് വണ്ണം. വണ്ണം കൂടുമ്പോൾ നമുക്കറിയാം, വണ്ണം കൂടുമ്പോൾ എത്ര ഇലക്ട്രോണുകളുടെ ഉൾക്കൊള്ളാനുള്ള ഒരു സംവിധാനം അതിനുള്ളിലുണ്ടാവും അല്ലേ? ഓരോ കണ്ടക്ടറിലും എത്ര ഇലക്ട്രോണുകൾ വന്നാലും അതിനെ കടത്തിവിടാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് വണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് കുറയും, വണ്ണം കുറഞ്ഞാലോ റെസിസ്റ്റൻസ് കൂടും. ഈ രണ്ട് കാര്യങ്ങളും ഓർത്ത് വെക്കണം. നീളം കൂടുമ്പോൾ റെസിസ്റ്റൻസ് കൂടുന്നു, നീളം കുറയുമ്പോൾ റെസിസ്റ്റൻസ് കുറയുന്നു. അതേപോലെ വണ്ണം കൂടുമ്പോൾ റെസിസ്റ്റൻസ് കുറയുന്നു, വണ്ണം കുറയുമ്പോൾ റെസിസ്റ്റൻസ് കൂടുന്നു. ഈ കാര്യം നല്ലോണം ഓർത്ത് വെക്കണം. അടുത്തായി നമുക്ക് ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് ചാലകങ്ങളുടെ റെസിസ്റ്റൻസ് കൂടുന്നു, പകരം ഇൻസുലേറ്ററുകളുടെ റെസിസ്റ്റൻസ് കുറയുകയും ചെയ്യുന്നു. മനസ്സിലായല്ലോ? താപം കൂടുമ്പോൾ ചാലകങ്ങളിൽ റെസിസ്റ്റൻസ് കൂടുന്നു, താപം കൂടുമ്പോൾ ഇൻസുലേറ്ററുകളിൽ റെസിസ്റ്റൻസ് കുറയുന്നു. ഇനി nature of material. Nature of material എന്ന് പറയുന്നത് മെറ്റീരിയലിന്റെ സ്വഭാവം. ഓരോ മെറ്റീരിയലിനും ഓരോ സ്വഭാവങ്ങളാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് റെസിസ്റ്റൻസ് കൂടി കുറഞ്ഞുകൊണ്ടിരിക്കും. ചില മെറ്റീരിയൽ നല്ലോണം റെസിസ്റ്റൻസ്, കൂടുതൽ റെസിസ്റ്റൻസ് ഉള്ളതായിരിക്കും, ചില മെറ്റീരിയലുകൾ റെസിസ്റ്റൻസ് വളരെ കുറഞ്ഞതായിരിക്കും. ഇത്രയുമാണ് ലോസ് ഓഫ് റെസിസ്റ്റൻസിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി രണ്ട് മൂന്ന് സിമ്പിൾ കാൽക്കുലേഷൻസ് ആണ്. എക്സാമിന് വരുന്നതായതുകൊണ്ട് ഇതൊന്ന് പഠിച്ചു വെക്കണം. ഒന്നാമത്തെ ചോദ്യമാണ്, നാൽപ്പത് ഓം റെസിസ്റ്റൻസിന് കുറുകെ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് നൽകിയാൽ ആ സർക്യൂട്ടിലെ കറണ്ട് എത്രയാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ഒന്നുകൂടി വായിക്കാം. നാൽപ്പത് ഓം റെസിസ്റ്റൻസിന് കുറുകെ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് നൽകിയാൽ ആ സർക്യൂട്ടിലെ കറണ്ട് എത്രയാണ്? ഒന്നാമത്തെ ഓപ്ഷൻ എ അറുപത് ആമ്പിയർ, ബി ആറ് ആമ്പിയർ, സി പോയിന്റ് ആറ് ആമ്പിയർ, ഡി ഒമ്പതിനായിരത്തി അറുന്നൂറ് ആമ്പിയർ. ഏതാണ് എന്നാണ്. ഇതറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കണക്ക് ചെയ്ത് നോക്കണം. അതിന് തന്നിട്ടുള്ള എന്തൊക്കെയാണ് നോക്കുക. ആർ സമം നമുക്കറിയാം നാൽപ്പത് ഓമാണ് ആർ. ഞാൻ പറഞ്ഞല്ലോ ആർ റെസിസ്റ്റൻസിന് സൂചിപ്പിക്കുന്ന ലെറ്ററാണ് ആർ. ആർ സമം നാൽപ്പത് ഓം അല്ലേ? അടുത്തത് വോൾട്ടേജ് തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട്. അപ്പോൾ വി സമം ഇരുന്നൂറ്റി നാൽപ്പത്. ഇനി നമുക്ക് കാണേണ്ടത് കറണ്ട് എത്രയാണ്. അപ്പോൾ കറണ്ടാണ് കാണേണ്ടത്. ഐ സമം ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടും, കാരണം നമുക്കറിയില്ല. അത് കാണാൻ നമുക്ക് ആകെ അറിയുന്നത് മുമ്പ് മൂന്ന് ഇക്വേഷൻ പറഞ്ഞിരുന്നു. അതിൽ ഒരു ഇക്വേഷൻ ആണ് ഐ സമം വി ബൈ ആർ. ഈ സംഭവം അറിയുന്നത് കൊണ്ട് അത് നമ്മൾ എഴുതി വെച്ചു. ഇനി വി എന്നുള്ളതിന് പകരം ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബൈ ബൈ അതേപോലെ തന്നെ ഇട്ടു. ഇനി അടുത്തത് ആർ എന്നുള്ളതിന് പകരം നാൽപ്പത് എന്നിട്ടു. ഇരുന്നൂറ്റി നാൽപ്പത് ബൈ നാൽപ്പത്. ഇരുന്നൂറ്റി നാൽപ്പതിൽ എത്ര നാൽപ്പതുണ്ട് നമുക്കറിയാം, ആറെണ്ണാണ്. അഞ്ച് നാൽപ്പത് ഇരുന്നൂറ്, ആറ് നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ആറ് ആമ്പിയർ ആണ് ശരി ഉത്തരം. ഇങ്ങനത്തെ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ബി എന്ന ബബിളിന്റെ നേരെ മുകളിൽ മുഴുവൻ കറപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തായി നമുക്ക് രണ്ടാമത്തെ ഒരു കണക്കിലേക്ക് പോകാം. ഇരുപത് ഓം റെസിസ്റ്റൻസിന് കുറുകെ നൂറ് വോൾട്ട് നൽകിയാൽ ആ സർക്യൂട്ടിലെ കറണ്ട് എത്രയാണ്? ഇരുപത് ഓം റെസിസ്റ്റൻസിന് കുറുകെ നൂറ് വോൾട്ട് നൽകിയാൽ ആ സർക്യൂട്ടിലെ കറണ്ട് എത്രയാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത് പോയിന്റ് ടു ആമ്പിയർ, ബി കൊടുത്തിട്ടുള്ളത് അഞ്ച് ആമ്പിയർ, സി കൊടുത്തിട്ടുള്ളത് രണ്ടായിരം ആമ്പിയർ, ഡി കൊടുത്തിട്ടുള്ളത് പോയിന്റ് അഞ്ച് ആമ്പിയർ. അപ്പോൾ ശരിയാണ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ കണക്കൊന്ന് ചെയ്ത് നോക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം. തന്നിട്ടുള്ള വിവരങ്ങൾ ഇതൊക്കെയാണ്. അതായത് ആർ സമം ആർ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് സമം ഇരുപത് ഓം തന്നിട്ടുണ്ട്, വി സമം നൂറ് വോൾട്ട് ഇവിടെ തന്നിട്ടുണ്ട്, നൂറ് വോൾട്ട്. അപ്പോൾ ഐ സമം ഐ ആണ് കാണേണ്ടത്, കറണ്ടല്ല നമുക്ക് കാണേണ്ടത്. കറണ്ട് സൂചിപ്പിക്കുന്ന ലെറ്റർ ആണ് ഐ. അപ്പോൾ ഐ ആണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടും, ഐ എത്രയെന്ന് അറിയില്ല. നമ്മുടെ സമം നമുക്കറിയാവുന്ന ഒരേ ഒരു സംഭവം ഉള്ളത് ഐ സമം വി ബൈ ആർ ആണ്. വിയും ആറും ഇവിടെ കിട്ടിയതുകൊണ്ട് വോൾട്ടേജ് ഹരിക്കണം റെസിസ്റ്റൻസ്, അതാണ് കറണ്ട് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ വില കൊടുത്തിട്ടുണ്ടെങ്കിൽ വോൾട്ടേജിന് നൂറ്, അത് ഇവിടെ കൊടുത്തു നൂറ് ബൈ അതേപോലെ തന്നെ ഇട്ടു. ഇനി ആറാണ്, ആറിന്റെ വില എന്ന് പറയുന്നത് ഇരുപതാണ്. നൂറിൽ എത്ര ഇരുപതുണ്ട്? അഞ്ചാണ്. അപ്പോൾ അഞ്ച് ആമ്പിയർ എന്നുള്ള ഓപ്ഷൻ ബി ആണ് ശരി. അടുത്ത മൂന്നാമത്തെ ഒരു കണക്കോട് കൂടി നമുക്ക് ചാപ്റ്ററിലെ കണക്ക് അവസാനിപ്പിക്കാം. ചോദ്യം ഇതാണ്: ഒരു ഇലക്ട്രിക് അയൺ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് സപ്ലൈയിൽ രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ കറണ്ട് എടുക്കുന്നു എങ്കിൽ അതിന്റെ കോയിൽ റെസിസ്റ്റൻസ് എത്ര?
ഒന്നുകൂടെ വായിക്കാം. ഒരു ഇലക്ട്രിക് അയൺ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് സപ്ലൈയിൽ രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ കറന്റ് എടുക്കുന്നു എങ്കിൽ അതിന്റെ കോയിൽ റെസിസ്റ്റൻസ് എത്ര? അറുപത്തിമൂന്നാമത്തെ നമ്പറാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ അറുപത്തിമൂന്നാം നമ്പർ ക്വസ്റ്റ്യൻ ആണിത്. ഓപ്ഷൻ എ നൂറ് ohm, option B point one ohm, option C പത്ത് ഓം, ഓപ്ഷൻ ഡി ആയിരം ഓം. നമുക്ക് തന്നിട്ടുള്ള ഭാഗങ്ങൾ എഴുതി നോക്കാം. വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ വി സമം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, എ സമം രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ, ആമ്പിയർ സമം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഐ സമം രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ. ഇനി നമുക്ക് കാണാനുള്ളത് റെസിസ്റ്റൻസ് എത്ര എന്നാണ്. ആർ സമം ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. ആർ സമം എത്ര എന്നുള്ളത് നമുക്കറിയില്ല, റെസിസ്റ്റൻസ് എത്ര എന്നുള്ളത് നമുക്കറിയില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്നറിയാം, ആർ സമം വി ബൈ I ആണ് എന്നുള്ളത്, വി ബൈ I ആണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വി എത്രയാ? വി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, അതിവിടെ എഴുതി ഒരു ബൈ ഇട്ടു. പിന്നെ ഐ എത്രയാണ്? ഐ സമം രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ, രണ്ട് പോയിന്റ് മൂന്ന് ആമ്പിയർ, അതും ഇവിടെ എഴുതി. ഇനി ഇരുന്നൂറ്റി മുപ്പതിൽ എത്ര രണ്ട് പോയിന്റ് മൂന്നുണ്ട്? നമുക്ക് മനക്കണക്ക് കൂട്ടിയാൽ തന്നെ മതി. അതായത് ഇരുപത്തി മൂന്നില് പത്തെണ്ണം. അപ്പൊ ഇരുന്നൂറ്റി മുപ്പതിൽ എത്ര ഉണ്ടാവും? നൂറെണ്ണം. നൂറ് ഓമാണ് കോയിലിന്റെ റെസിസ്റ്റൻസ്. ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് മനസ്സിലായല്ലോ. ഇനി ഇതുപോലത്തേത് രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഈ നാല് ചോദ്യപേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോയിൽ തന്നിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിന്റെ ആൻസർ എഴുതേണ്ടതാണ്. അതാണ് ഇന്നത്തെ ഹോംവർക്ക്. ഈ വീഡിയോ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.